കർമ്മയോഗിയായ വഴികാട്ടിയെ ഓർക്കുന്ന വികാരോഷ്മളമായി സദസ്സിലെ അധ്യക്ഷം വഹിക്കുന്ന ബഹുമാനപ്പെട്ട KPA Majeed Sahib, പ്രിയങ്കരനായ മുനീർ സാഹിബ്, ബാഫഖി തങ്ങളുടെ അഭിവന്യ പുത്രന്മാരായ സയ്യിദ് അബൂബക്കർ ബാഫഖി തങ്ങൾ, സയ്യിദ് ഹംസ ബാഫഖി തങ്ങൾ, സയ്യിദ് അഹ്മദ് ബാഫഖി തങ്ങൾ, പൗത്രനായ സയ്യിദ് താഹ തങ്ങൾ, ബാഫഖി തങ്ങളുടെ സന്തത സഹചാരിയായിരുന്ന മുസ്ലിം ലീഗിൻ്റെ ദീർഘകാലത്തെ ജനറൽ സെക്രട്ടറിയും പാർലമെൻറ്റിൽ ഏറ്റവും കൂടുതൽ കാലം മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധിയായി, കേരളത്തിൻ്റെ പ്രതിനിധിയായിരുന്ന മഹാനായ നേതാവുമായ BV Abdulla Koya സാഹിബിൻ്റെ പുത്രനും ക്ഷീണമേൽക്കാത്ത മാധ്യമ പ്രതിഭയുമായ ഞങ്ങൾക്കൊക്കെ ജ്യേഷ്ഠനായ ബഹുമാനപ്പെട്ട അബു സാഹിബ്, ബാഫഖി തങ്ങളുടെ ജീവചരിത്രകാരൻ കൂടിയായ പ്രതിഭാധനനായ ഗ്രന്ഥകാരനായ ബഹുമാനപ്പെട്ട MC, പ്രിയപ്പെട്ട CP ചെറിയ മുഹമ്മദ്, ചന്ദ്രികയുടെ പത്രാധിപർ, പ്രിയ സ്നേഹിതൻ CP Saidalavi Sahib, സദസ്സിലുള്ള പ്രശസ്തനായ മാധ്യമപ്രതിഭ TP ചെറൂപ്പടക്കം വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, മുനീർ സാഹിബ് തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ ബാഫഖി തങ്ങളുടെ ഓർമ്മകൾ നേരത്തെ സംസാരിച്ച ബഹുമാന്യരായ നേതാക്കളുടെ വാക്കുകളിലൂടെ നമ്മുടെ മനസ്സിലൂടെ മിന്നിമറഞ്ഞ് കടന്നുപോയിട്ടുള്ള ഒരനുസ്മരണ സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്. ഇനിയും ഇവിടെ ബഹുമാനപ്പെട്ട MC-യും അബുസാഹിബും CP-യുമെല്ലാം സംസാരിക്കാനിരിക്കുകയാണ്. ഞാൻ വളരെ കുറഞ്ഞ വാക്കുകൾ മാത്രമേ പറയുന്നുള്ളൂ. ചരിത്രം ഓർക്കുന്നത് തന്നെ നല്ലതാണ് എന്നാണ് ഈ സദസ്സ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ചരിത്രം ഇന്നലെ കഴിഞ്ഞു പോയ കുറേ ദിവസങ്ങളുടെ കഥയല്ല. ചരിത്രം ഇന്നിനെ പാകപ്പെടുത്തിയ യാഥാർത്ഥ്യങ്ങളുടെ ഒരു വിവരണമാണ്. ചരിത്രമില്ലാതെ ഒരു വ്യക്തിക്കോ ഒരു പ്രസ്ഥാനത്തിനോ ഒരു സമൂഹത്തിനോ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ചരിത്രം ജീവവായുവാണ്. ചരിത്രത്തെ അവഗണിക്കാൻ മാത്രം നിസ്സാരമല്ല ഒരിക്കലും ചരിത്രം.
ചരിത്രം പലപ്പോഴും ആളുകൾ വിചാരിക്കും, ഇതൊക്കെ കഴിഞ്ഞില്ലേ, ഈ കഴിഞ്ഞ കാലത്തെപ്പറ്റി എന്ത്, ഇന്നത്തെ കാലമല്ലേ പ്രധാനം, നിങ്ങൾ ഇന്നത്തെ വല്ല വർത്തമാനവും പറയൂ, ഇന്നലത്തെ കാര്യങ്ങൾ എന്തിനിങ്ങനെ പറയണം എന്നൊക്കെ ചിന്തിക്കുന്നവരെ അല്ലെങ്കിൽ അങ്ങനെ പറയുന്നവരെ പലപ്പോഴും നമുക്ക് കണ്ടെത്താൻ സാധിച്ചു എന്ന് വരും. യഥാർത്ഥത്തിൽ ചരിത്രത്തെക്കുറിച്ചുള്ള അവബോധമില്ലായ്മയിൽ നിന്നാണ് അതെല്ലാം അത്തരം സന്ദേഹങ്ങൾ ഉത്ഭവിക്കുന്നത്. ചരിത്രം മഹാനായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ വാക്കുകൾ ഓർത്തു പോകുന്നു. ഇന്നലെയുടെ പടവുകൾ കയറി ഇന്നിൻ്റെ മണിമുറ്റത്തിലൂടെ നാളെയുടെ മണിമാളികയിലേക്ക് പ്രവേശിക്കുന്നവനാണ് ഞാൻ. ഈ ഇന്നലെയുടെ പടവുകൾ ഇന്നിനെ രൂപപ്പെടുത്തുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ സദസ്സ് ബാഫഖി തങ്ങളെ ഓർക്കുക എന്നതിനേക്കാൾ എനിക്ക് തോന്നുന്നു കഴിഞ്ഞുപോയ കാലത്തേക്ക് തിരിഞ്ഞു നോക്കുന്ന ഒരു സന്ദർഭമാണ് ഒരുക്കിയിട്ടുള്ളത്. ഇടയ്ക്കിടെ ഇങ്ങനെ തിരിഞ്ഞു നോക്കാൻ സാധിക്കണം. എപ്പോഴെങ്കിലും മഹാന്മാരായ പൂർവിക നേതാക്കന്മാരെ ഓർക്കുമ്പോൾ മാത്രമല്ല, അല്ലാത്തപ്പോഴും ഒരു ജാലകം ഭൂതകാലത്തേക്ക് തുറന്നു വെക്കാൻ നമുക്കെപ്പോഴും മനസ്സുണ്ടാകണം എന്നാണ് എനിക്കിവിടെ സൂചിപ്പിക്കുവാനുള്ളത്. ബാഫഖി തങ്ങളെ സംബന്ധിച്ചിടത്തോളം ബാഫഖി തങ്ങളുടെ ജീവിതത്തിലെ ഓരോ ചിത്രവും ഓരോ രംഗവും വളരെ വളരെ ധന്യവും വളരെ തീവ്രമായ ശക്തിയുടെ ഉറവിടവുമായിരുന്നുവെന്ന് കാണാൻ നമുക്ക് സാധിക്കുന്നതാണ്. ബാഫഖി തങ്ങൾ ജീവിതകാലത്ത് ഞാൻ രണ്ട് ചിത്രങ്ങളിവിടെ ഓർത്തു പോവുകയാണ്. ബാഫഖി തങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ രണ്ട് ഫോട്ടോകൾ, ഒരിക്കലും മനസ്സിൽ നിന്ന് മായാത്ത ചില ചിത്രങ്ങൾ വളരെ ആയിരം നാവോടുകൂടി സംസാരിക്കുന്നതാണ്. ചില ഫോട്ടോകൾ, അതിനെ ഫോട്ടോ എന്ന് മാത്രം വിശേഷിപ്പിക്കാൻ സാധിക്കില്ല. അത് അക്ഷരാർത്ഥത്തിൽ നിരവധി ഭാഷകളിലൂടെ നമ്മോട് സംവദിക്കുന്ന യാഥാർത്ഥ്യമായിട്ടേ കാണാൻ സാധിക്കും. ഒന്ന്, കാലിക്കറ്റ് സർവകലാശാലക്ക് അഭിവന്ദ്യനായ CH Muhammad Koya Sahib ശിലാസ്ഥാപനം നിർവഹിക്കുന്ന രംഗമാണ്, അതിൻ്റെ ഫോട്ടോയാണ്. കാലിക്കറ്റ് സർവകലാശാലയുടെ ശിലാസ്ഥാപന ചടങ്ങിൽ തലേക്കെട്ട് കെട്ടി നിസ്കാരക്കുപ്പായം പോലെ എന്നൊക്കെ പറയുന്ന അറബികളുടെ വേഷവിധാനം ഇപ്പോഴും ബാഫഖി തങ്ങളുടെ പുത്രന്മാർ അവരുടെ വേഷവിധാനമായി പല പുത്രന്മാരും ഇവിടെ വേദിയിലുള്ളവരടക്കം, വേദിയിൽ മാത്രമല്ല അവരുടെ നിത്യജീവിതത്തിൽ തന്നെ ഒരു സങ്കോചവും കൂടാതെ കൊണ്ട് നടക്കുന്ന ആ വേഷം, ആ വേഷമണിഞ്ഞ് തലേക്കെട്ട് കെട്ടി ജുബ്ബ എന്നിവിടെ വിശേഷിപ്പിക്കപ്പെട്ട, അല്ലെങ്കിൽ അതിൻ്റെ മീതെ ഒരു കോട്ടിട്ട് ബാഫഖി തങ്ങൾ കലിക്കറ്റ് സർവകലാശാലയുടെ ശിലാസ്ഥാപന ചടങ്ങിൽ ഒരു അധികായനായി എഴുന്നേറ്റ് നിൽക്കുന്ന ആ ചിത്രം ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അത് വിശദീകരിക്കേണ്ടതില്ല. കലിക്കറ്റ് സർവകലാശാല ഇവിടെ ഉണ്ടാക്കിയ വിദ്യാഭ്യാസപരമായ മുന്നേറ്റമെല്ലാം ചരിത്രമാണ്, ഇന്നും യാഥാർത്ഥ്യമാണ്, ഇന്നും തുടരുന്നതാണ്. കാലിക്കറ്റ് സർവകലാശാല ഉണ്ടാക്കിയിട്ടുള്ള ഏറ്റവും വലിയ വിദ്യാഭ്യാസപരമായ മാറ്റം എന്ന് പറയുന്നത്. മലബാറിലെ വിദ്യാഭ്യാസപരമായ ഉണർവിൽ ഒരു സർവകലാശാല എന്നതിലപ്പുറം ഒരു വലിയ വിദ്യാഭ്യാസ നവോത്ഥാനത്തിൻ്റെ പങ്കാണ് യഥാർത്ഥത്തിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നിർവഹിച്ചിട്ടുള്ളത്. അതിന് കല്ലിടുന്നിടത്ത് ബാഫഖി തങ്ങളത് നോക്കി നിൽക്കുന്നു CHൻ്റെ അരികത്ത് എന്നുള്ളത് ഇന്ന് വളരെ വളരെ വിചിന്തനങ്ങൾക്ക് വിധേയമാക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. രണ്ടാമത്തെ ചിത്രം ഫാറൂഖ് കോളേജിൻ്റെ ഓഡിറ്റോറിയത്തിൻ്റെ ചുമരിൽ ദീർഘകാലം തൂങ്ങിക്കിടന്നിരുന്ന ഒരു ചിത്രമാണ്. ആ ചിത്രം ഫാറൂഖ് കോളേജിൻ്റെ അംഗീകാരവുമായിട്ട് ബന്ധപ്പെട്ട നടപടികൾ പരിശോധിക്കാൻ യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ്റെ ആളുകൾ, ഉദ്യോഗസ്ഥർ വന്നിട്ടുള്ള അവർക്ക് സ്വീകരണം നൽകുന്ന ചിത്രമാണ്. UGCയുടെ ഉദ്യോഗസ്ഥന്മാരെന്ന് പറയുമ്പോൾ എല്ലാവരും നല്ല കോട്ടും സൂട്ടുമിട്ട് മിനുങ്ങുന്ന ഷൂസ്, നല്ല വെട്ടി തിളങ്ങുന്ന ഷൂസ് ധരിച്ചുകൊണ്ടാണ് UGCയുടെ ഉദ്യോഗസ്ഥന്മാർ അതിൽ നിൽക്കുന്നത്. അവരെല്ലാവരും ഡൽഹിയിൽ നിന്ന്, ഉത്തരേന്ത്യയിൽ നിന്ന് വന്നിട്ടുള്ളവരാണ്. കോട്ടും ടൈയും ധരിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ഈ UGC ഓഫീസർമാർക്കിടയിൽ ഞാൻ നേരത്തെ പറഞ്ഞ ആ വേഷം, വീണ്ടും തലേക്കെട്ട്, വീണ്ടും ആ നിസ്കാരക്കുപ്പായം എന്ന ജുബ്ബ, വീണ്ടും അതിൻ്റെ മീതെയുള്ള കരിങ്കോട്ട്, അതണിഞ്ഞുകൊണ്ട് നിലാവ് പോലെ പുഞ്ചിരി തൂകി നിൽക്കുന്ന സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളുടെ ചിത്രം. ഇത് ഫറൂഖ് കോളേജിൻ്റെ ചുമരിൽ ഞാനവിടെ വിദ്യാർത്ഥിയായിരുന്നപ്പോഴും അധ്യാപകനായിരുന്നപ്പോഴും, ഇപ്പോൾ ഓഡിറ്റോറിയത്തിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് അവിടുത്തെ ആ ഫോട്ടോകളൊക്കെ മാറ്റിയ ശേഷം അതവിടെ കാണാൻ സാധിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. വേറെ എവിടെയെങ്കിലും ഒരു പക്ഷേ കോളേജ് സൂക്ഷിച്ചിട്ടുണ്ടാവാം. മുമ്പത് ദീർഘകാലം തൂങ്ങിക്കിടന്നത് കോളേജ് ഓഡിറ്റോറിയത്തിൻ്റെ ചുമരിലാണ്. UGC ഉദ്യോഗസ്ഥന്മാർ കോട്ടും സൂട്ടുമിട്ട ഓഫീസർമാർക്കിടയിൽ ബാഫഖി തങ്ങളുടെ മന്ദഹാസം എടുത്തു പറയേണ്ട ഒരു സംഗതിയാണ്. ബാഫഖി തങ്ങളുടെ ആകാര സൗഷ്ഠവത്തെപ്പറ്റി, ബാഫഖി തങ്ങളുടെ വ്യക്തിത്വം, മുഖത്തെ ശോഭ, വെളിച്ചം, അതൊക്കെ ധാരാളമായിട്ട് പറയപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷെ ബാഫഖി തങ്ങളുടെ പുഞ്ചിരി ഏത് മനുഷ്യൻ്റെയും ദുഃഖങ്ങളെയും വിഷമങ്ങളെയും പ്രയാസങ്ങളെയും ക്ലേശങ്ങളെയും അകറ്റിക്കളയുന്ന സാന്ത്വനത്തിൻ്റെ ഒരു തലോടലായിരുന്നു ആ മൗന മന്ദഹാസം എന്നുള്ളത് ബാഫഖി തങ്ങളുടെ വലിയ ഒരു പ്രത്യേകതയായിരുന്നു. ഞാനെൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ബാഫഖി തങ്ങൾ ഇവിടെ രാഷ്ട്രീയത്തിൽ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ സ്വാധീനമെന്ന് പറയുന്നത് ആ ഒറ്റ കാര്യം സൂചിപ്പിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നത്. അത് പൂർണ്ണമായും മതബോധത്തിലും ദൈവഭക്തിയിലും ഉറച്ചു നിന്നുകൊണ്ട് മതേതര രാഷ്ട്രീയത്തെ സാക്ഷാത്കരിച്ചു എന്നുള്ളതാണ്.
അത് പറയാതെ ബാഫഖി തങ്ങളെക്കുറിച്ചുള്ള ഒരു ചർച്ചയും പൂർണ്ണമാവുകയില്ല. എൻ്റെ എളിയ അഭിപ്രായത്തിൽ ബാഫഖി തങ്ങളെ പല രീതിയിൽ നിരീക്ഷിച്ചവരും പഠിച്ചവരുമൊക്കെ ഇവിടെയുണ്ട്, ഇവിടേക്ക് പുറത്തുമുണ്ട്. എൻ്റെ എളിയ വിലയിരുത്തലിൽ അത് വളരെ ചെറിയതാണ്. ഇതിനേക്കാൾ വലിയ മറ്റൊരു സംഭാവനയും ബാഫഖി തങ്ങൾ ചെയ്തിട്ടില്ല. ബാഫഖി തങ്ങളുടെ ഏറ്റവും വലിയ സംഭാവന എൻ്റെ കണ്ണിൽ ഇതാണ്: മതനിഷ്ഠയിൽ പൂർണ്ണമായി ഉറച്ചു നിന്നുകൊണ്ട് അതിൽ ഞെടിയിടെ വിട്ടുവീഴ്ച ചെയ്യാതെ ഭക്തിയിൽ, ദൈവഭക്തിയിൽ ഈമാന്റെ ചൈതന്യമുള്ള ജീവിതം നയിച്ചുകൊണ്ട് ഇത്ര വലിയ രാഷ്ട്രീയ മുന്നേറ്റങ്ങളുടെ തലപ്പത്ത് നിലകൊള്ളാൻ സാധിച്ചുവെന്നതാണ് ഒരുപക്ഷെ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ ഈ രാജ്യത്ത് സൃഷ്ടിച്ചിട്ടുള്ള ഏറ്റവും വലിയ പരിവർത്തനം. ബാഫഖി തങ്ങളുടെ ഏറ്റവും വലിയ സംഭാവനയും എൻ്റെ കണ്ണിൽ അതാണ്. വേണമെങ്കിൽ അത് പഠിക്കാം, പഠിച്ച് പകർത്താം, പിന്നാലെ വരുന്ന തലമുറകൾക്ക് പകർന്നു കൊടുക്കാം. ഇന്നത്തെ ഇന്ത്യയിൽ അതിന് സവിശേഷമായിട്ടുള്ള പ്രസക്തിയുണ്ട്. നാളത്തെ ഇന്ത്യയിലും അതിൻ്റെ പ്രസക്തി വർദ്ധിക്കും. ഒരു മുസൽമാനായി ജീവിക്കുന്നു, വെറും മുസൽമാനായിക്കൊണ്ടല്ല, 5 നേരം നിസ്കരിക്കുന്ന മുസൽമാനായിക്കൊണ്ടല്ല, രാത്രി എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കുന്ന മുസൽമാനായിക്കൊണ്ടാണ്. രാത്രി പാതിരാത്രിക്ക് ശേഷം എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്ന തഹജ്ജുദ് അത് വളരെ പ്രധാനപ്പെട്ട നിസ്കാരമാണ് പുണ്യ റസൂലിൻ്റെ ചര്യയിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെ വലിയ ദീനിൽ മുന്നോട്ട് പോയ ആത്മീയ വ്യക്തിത്വങ്ങളുടെ ഒക്കെ ശീലമായിട്ട് ചരിത്രത്തിൽ രേഖപ്പെട്ട് കിടക്കുന്ന, ആരെ പഠിച്ചാലും ഇമാം ഖസാലിയാകട്ടെ, മുജദ്ദിദ് അൽഫസാനിയാകട്ടെ, ഷാ വലിയുല്ലാഹി ദഹ്ലവിയാകട്ടെ, ദീൻ ജീവിതത്തിൽ ഉൾക്കൊണ്ടവരുടെ ഒക്കെ ഏറ്റവും വലിയ പ്രത്യേകത അതായിരുന്നു. അതിനെക്കുറിച്ച് ഇക്ബാലിൻ്റെ ഒരു കവിത തന്നെയുണ്ട്. റൂമിയാകട്ടെ, ഖസാലിയാകട്ടെ, റാസിയാകട്ടെ, മറ്റാരാകട്ടെ, പാതിരാത്രിയിലെ വിലാപം കൊണ്ടല്ലാതെ അവരാരും ഒന്നും നേടിയിട്ടില്ല. ഈ പാതിരാത്രിയിലെ വിലാപം ആഹ സഹർഗാഹി എന്നാണ് ഇക്ബാൽ അതിനെ വിളിക്കുന്നത്. സഹർ എന്ന് പറഞ്ഞാൽ പാതിരാത്രി കഴിഞ്ഞ് സുബ്ഹിയുടെ നേരം വരുന്നതിന് മുമ്പുള്ള അത്താഴവേളയെ, നോമ്പ് നോൽക്കുന്നവർ അത്താഴം കഴിക്കുന്ന നേരമാണ് അറബി ഭാഷയിലും ഉറുദുവിലും സഹർ എന്ന് പറയുന്നത്. സഹരി എന്ന് അത്താഴത്തിന് പറയാനുള്ള കാരണം ഈ സമയത്ത് കഴിക്കുന്നത് കൊണ്ടാണ്. ആഹ സഹർഗാഹി, ആ സമയത്ത് എഴുന്നേറ്റ് നിന്നുകൊണ്ടുള്ളൊരു ഉണർന്ന പ്രാർത്ഥന കൂടാതെ ലോകത്ത് നേടിയവരാരും ഒന്നും നേടിയിട്ടില്ല എന്ന് ജ്ഞാനികൾ പറയുമ്പോൾ ബാഫഖി തങ്ങൾ അത് മുറുകെ പിടിച്ചു എന്നുള്ളതാണ്. ബാഫഖി തങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ബാഫഖി തങ്ങൾ കൂടെ കൊണ്ട് നടന്ന ഒരു കെറ്റിൽ, അതിനെക്കുറിച്ച് പറയാതിരിക്കാൻ സാധിക്കില്ല. ബാഫഖി തങ്ങൾ ആ കെറ്റിൽ വെള്ളം ചൂട് പിടിപ്പിച്ചുകൊണ്ടിരുന്നത് എന്തിനായിരുന്നു എന്നും പറയാതെ ബാഫഖി തങ്ങളെപ്പറ്റി പറയാൻ സാധിക്കില്ല. ബാഫഖി തങ്ങൾക്ക് ചില സമയത്ത് രാത്രി പനി വരുമായിരുന്നു. ആ പനിയുടെ സമയത്ത് കോച്ചുന്ന പനി എന്ന് പറഞ്ഞാൽ പനിയോടൊപ്പം ഒരുതരം തണുപ്പുണ്ടായിത്തീരും. ആ സമയത്തും ഈ കെറ്റിൽ കൊണ്ട് നടക്കുന്നത് വെള്ളം ചൂടാക്കിക്കൊണ്ട് ചൂടാക്കിയ വെള്ളത്തിൽ ഉളു ചെയ്ത് പാതിരാ നിസ്കാരം നിർവഹിക്കാനായിരുന്നു സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ തയ്യാറായിരുന്നത്. ഇതാണ് ബാഫഖി തങ്ങളുടെ എല്ലാ വിജയത്തിൻ്റെയും അടിസ്ഥാനപരമായിട്ടുള്ള ഘടകം. ബാഫഖി തങ്ങളുടെ ഈമാന്റെ ചൈതന്യമാണ്, ബാഫഖി തങ്ങളുടെ ഭക്തിയാണ്, ബാഫഖി തങ്ങളുടെ ആ ഒരു വെളിച്ചം എന്ന് പറയുന്നത് മുഴുവൻ, ആ മുഖത്ത് കണ്ട വെളിച്ചം പോലും, ആ ചൈതന്യം പോലും, ആ വിശ്വാസത്തിൻ്റെ ആ തഖ്വയുടെ. ഇത്രയേറെ ഹജ്ജ് കർമ്മങ്ങൾക്ക് പോകുന്നു, ഇത്രയേറെ ഹജ്ജിനെ പ്രോത്സാഹിപ്പിക്കുന്നു, ഇത്രയേറെ മതനിഷ്ഠയെ ഉണർത്തുന്നു. നിസ്കാരത്തിൻ്റെ കാര്യത്തിലൊക്കെ ബാഫഖി തങ്ങളുടെ കൂടെ പാർത്ത ആളുകളുടെയൊക്കെ അനുഭവമുണ്ട്, ഞാനതിലേക്ക് പ്രവേശിക്കുന്നില്ല. മുസ്ലിം ലീഗ് നേതാക്കളായ ആളുകൾ ബാഫഖി തങ്ങളോടൊപ്പം എവിടെയെങ്കിലും അന്തി ഉറങ്ങിയാൽ അവർ പുലർകാലത്ത് എന്ത് ചെയ്യുന്നുവെന്നുള്ളത് ബാഫഖി തങ്ങളുടെ മുമ്പിൽ കടുത്ത ഒരു പരീക്ഷണമായിരുന്നു. അത്രമാത്രം ആ കാര്യത്തിൽ ബാഫഖി തങ്ങൾ സ്വന്തം കാര്യത്തിൽ മാത്രമല്ല മറ്റുള്ളവരുടെ കാര്യത്തിലും വലിയ നിഷ്ഠ പുലർത്തുമായിരുന്നു. ബാഫഖി തങ്ങളുടെ പ്രസംഗങ്ങൾ ഹ്രസ്വമായിരുന്നുവെന്ന് നമുക്കറിയാം. ആ ഹ്രസ്വമായ പ്രസംഗങ്ങളിൽ ലോകത്ത് എന്നും എഴുതി വെക്കേണ്ട വാക്കുകൾ ആദ്യം മുസ്ലിമാവുക പിന്നെ ലീഗാവുക എന്ന് പറഞ്ഞ ബാഫഖി തങ്ങളുടെ വാക്കുകളാണ്. എന്തിനാണ് ഏറെ പറയേണ്ട കാര്യം? വളരെ കുറച്ച് പറഞ്ഞാൽ മതിയല്ലോ, ഗോരോചനാദി ഗുളികയുടെ വലിപ്പമേ ഉള്ളൂ ബാഫഖി തങ്ങളുടെ ഈ വാക്കുകൾക്ക്. പക്ഷേ സർവരോഗ സംഹാരിയായ മരുന്നാണ് അന്ന് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ ആ വാക്കുകളിലൂടെ പിൽക്കാല തലമുറകൾക്ക് വിട്ടേച്ചു പോയത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അള്ളാഹു ബാഫഖി തങ്ങൾക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ എന്ന കാര്യം ഇവിടെ സൂചിപ്പിച്ചുകൊണ്ട്, ബഹുമാനപ്പെട്ട ശങ്കരനാരായണൻ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞപ്പോൾ ഒരു ചെറിയ പെശക് സംഭവിച്ചിരുന്നു. ഞാനത് തിരുത്തി പറയാനും കൂടി ഉദ്ദേശിക്കുന്നു. ബാഫഖി തങ്ങളുടെ മയ്യത്ത് കൊണ്ടുപോകുന്നു കണ്ടു എന്ന് അദ്ദേഹം പറഞ്ഞു. എന്നോട് അദ്ദേഹം ബാഫഖി തങ്ങളെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് അതായിരുന്നില്ല. ഞാൻ ബാഫഖി തങ്ങളുടെ നിര്യാണ ശേഷം ആളുകൾ വിലാപയാത്രയായി. അന്നൊക്കെ മഹാന്മാരായ നേതാക്കന്മാരുടെ മരണത്തോടൊപ്പം വൈകുന്നേരങ്ങളിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ചേർന്നവർ കറുത്ത കൊടികുത്തി വിലാപയാത്രയായിട്ട് പോകുമായിരുന്നു. തിരൂരിനടുത്തുള്ള വൈലത്തൂരിലൂടെ ഒരു ദിവസം ഞാൻ ആ യാത്ര ബസ്സിൽ കടന്നു പോകുമ്പോൾ ഒരു നീണ്ട ജാഥ പോകുന്നത് കണ്ടു, വലിയ ഒരു കരിങ്കൊടി ഉയർത്തിക്കൊണ്ട്. എന്താന്ന് ചോദിച്ചപ്പോൾ ബാഫഖി തങ്ങൾ മരണപ്പെട്ടിരിക്കുന്നു എന്ന് കേട്ടു. അതാണ് ഞാൻ ശങ്കരനാരായണനോട് സൂചിപ്പിച്ചത്. അല്ലാതെ മക്കയിൽ നിര്യാതനായ ബാഫഖി തങ്ങളുടെ മയ്യത്ത് നമുക്കിവിടെ വെച്ച് കാണാൻ കഴിയില്ലല്ലോ. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അദ്ദേഹം അത് പറഞ്ഞിടത്ത് സംഭവിച്ച ഒരു ചെറിയ സ്ഖലിതം അത് ഇവിടെ സൂചിപ്പിക്കുക കൂടി ചെയ്തുകൊണ്ട് ബാഫഖി തങ്ങളുടെ മക്കൾ, ഞാൻ നേരത്തെ ബാഫഖി തങ്ങളുടെ മക്കൾ ഈ സദസ്സിലുള്ളവരെ പറ്റി പരാമർശിച്ച കൂട്ടത്തിൽ ബാഫഖി തങ്ങളുടെ ഒരു പൗത്രൻ സയ്യിദ് അലി ബാഫഖി കൂടി സദസ്സിലുണ്ട്. അവരുടെ കൂടെ ഒരു വല്ലാത്ത ഒരു അവരുടെ സാന്നിധ്യം ഈ സംഗമത്തെ അങ്ങേയറ്റം വികാരോഷ്മളമാക്കി തീർക്കുന്നു. ബാഫക്കി കുടുംബത്തിൻ്റെ ഒരു സംഗമത്തിൽ അവരെ വിളിച്ചിട്ട് ബാഫക്കി തങ്ങളെ പറ്റി പ്രസംഗിക്കാൻ ബഹുമാനപ്പെട്ട ഹംസ ബാഫക്കി തങ്ങളും ബഹുമാനപ്പെട്ട അബൂബക്കർ ബാഫക്കി തങ്ങളുമൊക്കെ ക്ഷണിച്ചിട്ട് അവിടെ സംസാരിക്കാൻ ഞാൻ പോയിരുന്നു. ബാഫക്കി കുടുംബത്തിലെ അംഗങ്ങൾ ഇനിയും ഞാൻ നേരത്തെ തുടങ്ങിയെടുത്ത് മറഞ്ഞ പോലെ ഇടക്കിടക്ക് ഇന്നലകളിലേക്ക് തിരിഞ്ഞു നോക്കാൻ നമുക്കൊരു ജാലകം തുറന്നു വെക്കാൻ കഴിയട്ടെ. ആ ജാലകം ഒരിക്കലും അടച്ചിടരുത്. ആ ജാലകം മുന്നോട്ടുള്ള 1000 വാതിലുകളേക്കാൾ ചിലപ്പോൾ പിറകോട്ട് തുറന്നു വെക്കുന്ന ഒരു ജനവാതിലായിരിക്കും മെച്ചം എന്നുള്ള ചരിത്ര യാഥാർത്ഥ്യം കൂടി ഓർക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നേരത്തെ അഭിസംബോധന ചെയ്ത കൂട്ടത്തിൽ വിട്ടുപോയ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറി എൻ്റെ സുഹൃത്ത് അബ്ദുറഹ്മാൻ രണ്ടത്താണിയുടെ സാന്നിധ്യവുമുള്ള ഈ യോഗത്തിൽ അദ്ദേഹത്തിൻ്റെ കൂടി സാന്നിധ്യത്തെ ഇവിടെ ആദരപൂർവ്വം പരാമർശിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
മലപ്പുറം ജില്ലയിൽ ആദ്യമായി ഡയമണ്ട്സിന് വേണ്ടി മാത്രമായൊരു exclusive showroom Mitra diamonds boutique. നൂതനമായ EF കളറും VVS ക്ലാരിറ്റിയും ഒത്തുചേർന്ന് IGS സർട്ടിഫിക്കേഷനോട് കൂടിയ ഡയമണ്ട്സ് ആഭരണങ്ങളുടെ വിശാലമായ കളക്ഷൻസ്. കൂടാതെ അൺകട്ട് ഡയമണ്ട്സ്, പ്രഷ്യസ് ഓർണമെന്റ്സ്, ജന്മനക്ഷത്ര കല്ലുകൾ, നവരത്നങ്ങൾ തുടങ്ങിയവയ്ക്ക് വേണ്ടി പ്രത്യേക വിഭാഗവും. മാത്രവുമല്ല, മറ്റാരും നൽകാത്ത ബൈബാക്ക് ഗ്യാരണ്ടി മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നു. ഡയമണ്ട്സ് അറിഞ്ഞു വാങ്ങാൻ, അറിഞ്ഞു വിൽക്കാൻ Mitra diamond boutique, Thazhepalam, Tirur. Phone 04942429699.